നമസ്കാരം. 2025 ഡിസംബർ 29, അതായത് മിനിഞ്ഞാന്ന് കേന്ദ്ര സർക്കാർ ഒരു മരുന്ന് നിരോധിച്ചു. മരുന്ന് നിരോധിക്കൽ ആദ്യമായിട്ടൊന്നല്ല, ധാരാളം മരുന്നുകൾ നിരോധിക്കാറുണ്ട്, അത് വാർത്തയാക്കാറുണ്ട്, ചിലപ്പോൾ അത് വാർത്തയല്ലാതെ പോകാറുണ്ട്, നമ്മുടെ കഷ്ടത ഓർത്ത് നമ്മൾ വിലപിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ നിരോധിച്ച മരുന്നിന് ചില പ്രത്യേകതകളുണ്ട്. നിങ്ങളെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല, കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൽ കൂടി വരുന്ന ഒരു ശസ്ത്രക്രിയ സർജറി ഉണ്ട്, കരൾ മാറ്റി വയ്ക്കൽ സർജറി. ലക്ഷങ്ങളാണ്, ഒരു പക്ഷേ കോടിയോളം രൂപയാണ് അതിന് ഓരോ ആശുപത്രികളും ആയിക്കൊണ്ടിരിക്കുന്നത്. കരൾ മാറ്റിവെക്കൽ സർജറി ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഈ മരുന്ന് നിരോധനമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ പറ്റും. അതായത് നമ്മൾ ഏതെങ്കിലുമൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി കഴിക്കുന്ന മരുന്ന് എന്ന് കരുതി നമുക്ക് തരുന്ന ശാസ്ത്രീയമായിട്ടുള്ള മരുന്നുകൾ, ബാക്കിയുള്ളതൊക്കെ അശാസ്ത്രീയമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ശാസ്ത്രീയമായി പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമായി സുരക്ഷിതമെന്ന് വിശ്വസിപ്പിച്ച് നമുക്ക് തരുന്ന, നമ്മൾ തിന്നുന്ന ആ മരുന്നുകൾ തങ്ങളുടെ, അതായത് നമ്മുടെയൊക്കെ കരളിനെ നശിപ്പിക്കുന്നു, ബാക്കിയുള്ള ശരീര ആന്തരിക അവയവങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നു. അതൊക്കെ മുറിച്ചു മാറ്റിയും കീറി മുറിച്ചും അല്ലാതെയും ഒക്കെ സർജറി നടത്തിയും ഈ ആശുപത്രികൾ ഈ വരുന്നവരുടെ ജീവൻ പണയപ്പെടുത്തി, അല്ലെങ്കിൽ അവരെ കൊന്നുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് അവരുടെ സമ്പാദ്യം മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് കോടീശ്വരന്മാരായി മാറുന്നു. അല്ലെങ്കിൽ പുറത്തുള്ള കമ്പനികൾ നമുക്കറിയാലോ, ഇപ്പൊ വന്ന നമ്മുടെ ആശുപത്രികൾ എടുത്തിട്ടുള്ളത് ആരാണെന്ന്, അവരെയൊക്കെ കോടീശ്വരന്മാരാക്കി അങ്ങോട്ട് വിടുന്നു. നമ്മുടെ നാട്ടിലുള്ളവരെ മുഴുവൻ നാറാണക്കല്ലെടുപ്പിക്കുന്നു. ഇതാണ് കണ്ടുവരുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോ നിമുസുലൈഡ് എന്ന് പറഞ്ഞ ഇപ്പോ നിരോധിച്ചിട്ടുള്ള മരുന്ന്. നിമുസുലൈഡ് ആദ്യമായി ഇവിടെ കൊടുക്കുന്നത് 1995-ലാണെന്ന്. പനി, കടുത്ത വേദന, അതായത് പാരസെറ്റമോളായിട്ട് നമ്മൾ കഴിക്കുന്നില്ലേ, ഡോളോ ഒക്കെ കഴിക്കുന്നില്ലേ, അതുപോലെ നമുക്ക് ഡോക്ടർമാർ കുറിച്ച് തന്നിരുന്ന ഒരു മരുന്നാണ് നിമുസുലൈഡ്. നിംസിപ്പ്, അതുപോലെ നിമുലൈഡ് എന്ന് പല പേരുകളിൽ അറിയപ്പെടുന്ന പറയുന്നത്. ഏതായാലും 1995-ല് വിതരണം തുടങ്ങിയ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ തിന്നാൻ കൊടുത്തിരുന്ന ഈ മരുന്ന് ഇന്ന് 2025 ആയപ്പോ എത്ര കൊല്ലം തിന്നു ചിന്തിക്ക്. 95-ൽ തുടങ്ങി, 2015, 2025, 20 കൊല്ലമായി ഇവിടെ ജനങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 20 കൊല്ലത്തിനിടയ്ക്ക് എത്ര കരൾ രോഗികളുണ്ടായി, എത്ര സർജറി ഉണ്ടായി, എത്ര പേരുടെ ജീവിതം തൊലഞ്ഞു, എത്ര പേരുടെ കുടുംബം കുളന്തോണ്ടിയെന്ന് നിങ്ങൾ ചിന്തിക്കേ. എത്ര കുടുംബം അവരുടെ നാഥനും നാഥയും ഒക്കെ നഷ്ടപ്പെട്ടു, എത്ര കുട്ടികൾ അനാഥരായി. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇവിടുത്തെ മരുന്ന് വ്യാപാരത്തിന്റെ എന്ന് പറഞ്ഞാൽ ഈ വ്യവസായത്തിന്റെ ഈ ദുരന്തത്തിന്റെ ഇത് എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഈ മോഡേൺ മെഡിസിന്റെ ഈ വക്താക്കൾ എല്ലാത്തിനും കുറ്റം പറയേണ്ട സാഹചര്യമാണ്. കാരണം ഇന്ന് നമ്മൾ പഞ്ചാമൃതം എന്ന് കരുതി തിന്നുന്നത് മുഴുവൻ നാളെ വലിയ അപകടമാണ്. ഈ കഴിഞ്ഞ കുറെ കാലത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ, കരൾ മാറ്റ ശസ്ത്ര സർജറി എത്ര എണ്ണം നടന്നു, എത്ര എണ്ണം നടന്നു എന്നുള്ളത്, ഇത് എത്ര കോടി പിരിച്ചുണ്ടാക്കി. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ചാരിറ്റി നടത്തുന്നവർ പിരിവ് നടത്തുന്നുണ്ട്, കരൾ മാറ്റി വെക്കണം, കരൾ കൊടുക്കാൻ അയാൾ റെഡിയാണ്, മാറ്റി വെക്കണം. ഇതെങ്ങനെയായത്?
ആ കരൾ മാറ്റിവെച്ച ശേഷം അവന് തിന്നാൻ കൊടുക്കുന്ന മെഡിസിൻ പോലും ഇത് തന്നെയാണ് ഈ വേദന സംഹാരിയായിട്ട് കൊടുക്കുന്നത്. നിമുലിനും നിമുൽസിനും തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ ഒരു ദുരന്തം, ഇതൊരു ദുരന്തമാണെന്ന് തിരിച്ചറിയാൻ 20 കൊല്ലം വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു ദുരന്തമാണ് നമ്മുടെ ആരോഗ്യ മേഖല. കേന്ദ്ര സർക്കാർക്ക് എവിടെ നോക്കിയിരിക്കുകയാണ്? നരേന്ദ്രമോദി സർക്കാർ വന്നിട്ടിപ്പോ 10-11 വർഷമായി. അതിനു മുമ്പും ഇവിടെ സർക്കാർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ എങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. ആർക്ക് വേണ്ടിയാണ് ഇവിടുത്തെ ആരോഗ്യ മേഖല അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എവിടെ നോക്കിയാണ്? ഒരു മെഡിസിൻ ഉണ്ടായി വരുമ്പോ അതിന്റെ പാർശ്വഫലങ്ങളും മറ്റുമെല്ലാം പരീക്ഷിച്ച് നിരീക്ഷിച്ച് പൂർണ്ണമായും അത് ഏകദേശം ഒരു 90% ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടെങ്കിലും ഇറക്കി വിട്ടാൽ പോരെ? ഇങ്ങനെ വലിയ ഒരു പനിക്കോ അല്ലെങ്കിൽ ഒരു വേദനയ്ക്കോ കൊടുക്കുന്ന ഒരു മെഡിസിൻ അവന്റെ കരളിനെ തന്നെ താറുമാറാക്കി അവന്റെ ജീവനും ആ കുടുംബത്തിന്റെ ജീവിതവും നശിപ്പിക്കുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ കൊലച്ചത് ചെയ്യുന്നത്? Indian Council of Medical Research ICMR കണ്ടെത്തിയത്രേ മഞ്ഞപ്പിത്തം, കടുത്ത മഞ്ഞപ്പിത്തം, കരൾ വീക്കം തുടങ്ങിയവ ഉണ്ടാക്കുന്നത്. ഈ അടുത്ത കാലത്ത് മഞ്ഞപ്പിത്ത രോഗികൾ കൂടി വന്നിരുന്നു. പണ്ടൊക്കെ മഴക്കാലത്ത് ഈ ഉപയോഗശൂന്യമായി വെള്ളം ഉപയോഗിക്കുന്നവരിലാണ് മഞ്ഞപ്പിത്തം കണ്ടുവന്നിരുന്നത്. അങ്ങനെയല്ല, അത്തരത്തിലുള്ള യാതൊരു സാഹചര്യത്തിലും പോകാത്ത ആൾക്കാർക്ക് എങ്ങനെ മഞ്ഞപ്പിത്തം വരുന്നു? മനസ്സിലാക്കണം. അതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ അതിനും വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുന്നത് ഇതേ മരുന്നാണ്. അങ്ങനെ ആൾക്കാർ മരിച്ചു പോകുന്നു. അതായത് എന്ത് കാരണത്താലാണോ രോഗം വരുന്നത്, ആ രോഗത്തെ ചികിത്സിക്കാൻ ആ രോഗം വന്ന കാരണത്തിനുള്ള മരുന്ന് തന്നെ, അല്ലെങ്കിൽ ആ വിഷം തന്നെ, ആ രാസപദാർത്ഥം തന്നെ കൊടുത്തുകൊണ്ട് ആളെ കൊല്ലുന്ന ഒരു പ്രവണത ഒരുപക്ഷെ ഇവിടെ തന്നെ കാണുള്ളൂ. ഇനിയുമുണ്ട് മറ്റു ചില രോഗങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ കണ്ടുവന്നത്. അത് വൃക്കസ്തംഭനം, വൃക്കേണ്ട പണിമുടക്കാണ്, ആന്തരിക ആമാശയത്തിലെ രക്തസ്രാവം. അത് കുറച്ച് പ്രായമുള്ളവരിലും കുട്ടികളിലും ഈ അടുത്ത കാലത്ത് കൂടുതൽ കണ്ടുവന്നിരുന്ന ഒരു രോഗമാണ്. ഒരു 10-20 വർഷമായിട്ട് കുറച്ച് കൂടുതലാണ്. അതായത് ഈ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയ ശേഷം ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൂടി വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ഇപ്പൊ പറയുന്നത് പാരസെറ്റമോൾ പോലെ ഉള്ള മരുന്നുകൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നിമുസുലിനേക്കാൾ സുരക്ഷിതമായ മരുന്നുകൾ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് തൽക്കാലം നമ്മളത് കൊടുക്കണ്ട എന്നാണ്. ഏത് 20 കൊല്ലം തിന്ന് അത് തിന്ന ആൾക്കാരുടെ മുഴുവൻ എല്ലാം അടിച്ചു പോയതിനു ശേഷം അതിന് കൊടുക്കുന്ന പാരസെറ്റമോളിന്റെ കഥ നമുക്കറിയാലോ, എന്താ ഇവിടെ പറയുന്നത്. വൃക്ക അടിച്ചു പോണ സാധനമാണ്. അതായത് കരൾ അടിച്ചുകൊണ്ട് പോകുന്ന സാധനം, ആ സാധനം 20 കൊല്ലം തീറ്റിച്ചു കഴിഞ്ഞു, അപ്പൊ ആ കരള് കഴിഞ്ഞു, ഇനിയുള്ളത് വൃക്കയാണ്. അപ്പൊ ഇനി തൽക്കാലം വൃക്ക അടിച്ചു പോകുന്ന സാധനം പകരമുണ്ട്, അതങ്ങ് കഴിച്ചോളി എന്നാ പറയുന്നത്. ഏറ്റവും രസം എന്താണെന്നറിയാം, 2011 തന്നെ ഇത് കുട്ടികൾക്ക് അപകടമാണ് എന്ന് കണ്ടെത്തി കൊടുക്കരുതെന്ന് പറഞ്ഞിരുന്നു. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ കുട്ടികൾക്ക് അത് കൊടുക്കരുത് എന്ന് പറയുമ്പോ മുതിർന്നവർക്ക് അത് കൊടുക്കാമെന്നാൽ അർത്ഥമുണ്ടോ? ഈ നിമുസിലൈഡ് എന്ന് പറയുന്ന മെഡിസിൻ മൃഗചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഒരു മെഡിസിനാ. 2025 ജനുവരിയിൽ അത് നിരോധിച്ചിട്ടുണ്ട്. എന്താ കാരണം അറിയാം? ഈ മൃഗങ്ങൾക്ക് നിമുസിലൈഡ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പക്ഷേ അത് മൃഗം ചത്തുപോയി കഴിഞ്ഞാൽ ആ ചാകുന്ന മൃഗത്തിന്റെ ഭക്ഷണം അത് ശരീരം ഭക്ഷിക്കുന്ന കഴുകന്മാർക്ക് അവർക്ക് ദുരന്തം ഉണ്ടാകുന്നത്ര, അവർക്ക് പ്രശ്നം ഉണ്ടാകുന്ന. അതായത് ഈ മരുന്ന് കഴിച്ച് മരണപ്പെടുന്ന ആ മൃഗത്തിന്റെ ശവം ഭക്ഷിക്കുന്ന കഴുകന്മാരുടെ ജീവന് പോലും ഇത് ആപത്താണ്. അത്രയ്ക്ക് ഗുരുതരമായ മരുന്നാണ് മനുഷ്യന് പച്ചയ്ക്ക് തിന്നാൻ ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് വരെ കൊടുത്തോണ്ടിരുന്നത് എന്ന് ചിന്തിക്കണം. അപ്പൊ എന്തായിരുന്നു അതിന് പിന്നിലുള്ള ഉദ്ദേശം? ഞാൻ ഈ നിയമത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു സെർച്ച് നടത്തിയപ്പോൾ അമേരിക്ക, ബ്രിട്ടൻ, കാനഡ, ജപ്പാൻ ഇതൊക്കെ ഇവർക്ക് എത്രയോ കൊല്ലം മുമ്പ് ഇതിന്റെ അപകട സാധ്യത കണ്ടത് നിരോധിച്ചതാണ്. അങ്ങനെയാണ്. കാരണം അവരെല്ലാം നിരോധിച്ച ശേഷം അവരിങ്ങോട്ട് കയറ്റുമതി ചെയ്യും. എന്നിട്ട് ഇവിടെ കുറെ രോഗികളെ ഉണ്ടാക്കി, കുറെ ഗിനിപ്പന്നികളെ ഉണ്ടാക്കി, ആ പന്നികളെ ചികിത്സിപ്പിച്ചുകൊണ്ട് ചികിത്സിക്കാനെന്ന വ്യാജേന ഇവിടെ ഉള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ഇവിടെയുള്ള വൻകിട അലോപ്പതി കശാപ്പശാലകൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകും. അതിന് നമ്മുടെ ഭരണാധികാരികൾ അതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ദുര്യോഗം, അല്ലാതെ എന്ത് പറയാം. ഇനിയുമുണ്ട് ഒരുപാട് മരുന്നുകൾ നിരോധിക്കാൻ. അതങ്ങനെയാണ് നമ്മുടെ ഭരണകൂടം, നമ്മുടെ ഭരണ സംവിധാനങ്ങൾ കേന്ദ്രമായാലും കേരളമായാലും ഒരു മരുന്ന് എന്ന് പറയുന്നത് മറ്റൊന്നും ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ. ഇപ്പൊ ഞാൻ എന്റെ എല്ലാ വീടുകളിലും പറയുന്ന ഒരു കാര്യമാണ് പേപ്പട്ടി, പേ ഇളകിയതിന് ശേഷമുള്ള ഒരവസ്ഥ. പേ ഇളകിയതിന് ശേഷം അലോപ്പതിയിൽ മരുന്നില്ല, വെച്ച് വെന്റിലേറ്റർ കടത്തും, അതാണ് ഉണ്ടാകല്. മരിക്കുന്നവരവിടെ കിടക്കാം. അവിടെ കിടന്നിട്ട് മരിക്കുമ്പോൾ ആ മരണത്തിന് വേണ്ടി ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ കൊണ്ടുവന്ന് കുഴിച്ചിടാം. ഇതാണ് അവസ്ഥ. എന്നാൽ ആ അവസ്ഥയിലെങ്കിലും മറു ചികിത്സാ രീതികൾ വേറെ ഉണ്ട്. 100% ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്ന മെഡിസിൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് അശാസ്ത്രീയം എന്ന് പറഞ്ഞ് കൊടുക്കൂല. കാരണം അത്തരം ചികിത്സകൾ നടത്തിയാൽ ഇന്ത്യയിൽ ഏറ്റവും ഫലപ്രദമായ ചികിത്സാ സംവിധാനങ്ങളുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യവസായം നടക്കൂല. അതിനുവേണ്ടി കുറെ വ്യവസായത്തിന്റെ കുറെ കോടികൾ പറ്റുന്ന കുറച്ച് ആൾക്കാരും പിന്നെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറെ ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മുടെ ആരോഗ്യരംഗത്തെ നശിപ്പിച്ചു. ആരോഗ്യരംഗത്തെ നശിപ്പിച്ചു എന്ന് പറയാക്കില്ല, ഇവിടെയുള്ള മനുഷ്യരുടെ ജീവിതം നശിപ്പിച്ചിരിക്കുകയാണ്, ജീവനെ നശിപ്പിച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ ചൂണ്ടുവിരലിൽ മഷി പുരട്ടി നമ്മുടെ ജീവനും സ്വത്തും ജീവിതവും ഒക്കെ സംരക്ഷിച്ചോളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിയുള്ള കുറെ ആൾക്കാർ അവർ കൂടി അതിന് കൂട്ടുനിന്ന്, അഥവാ അവർ തന്നെ നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ അവസ്ഥ.
Different Angles. Don't forget to subscribe and support this channel.